സോഷ്യൽ മീഡിയ ട്രോളുകളിൽ നിറഞ്ഞ് കോൺഗ്രസ് ദേശീയ വക്താവ് ഷമാ മുഹമ്മദിന്റെ ഇസ്ലാം മതവും ഗണിതശാസ്ത്രവും പരാമർശം. മനുഷ്യരാശിക്ക് ഗണിതശാസ്ത്രം പരിചയപ്പെടുത്തിയത് ഇസ്ലാം മതമെന്നായിരുന്നു ഷമയുടെ വാദം. വാർത്താ ഏജൻസിയായ ANIക്ക് നൽകിയ അഭിമുഖത്തിലാണ് വമ്പൻ കണ്ടുപിടുത്തം. ഗണിതശാസ്ത്രം ഇസ്ലാം മതത്തിലൂടെയാണ് ആവിർഭവിച്ചത്. ഇസ്ലാമിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശാസ്ത്രീയമാണ്. ഒരു ഡോക്ടറായതുകൊണ്ട് എനിക്കിത് പറയാൻ കഴിയും. ഇസ്ലാം ആധുനികമായ ശാസ്ത്രീയമായ മതമാണെന്ന് ക്ഷമ പറഞ്ഞു. മുഹമ്മദിന്റെ കുറെ ആയത്തുകളും ക്ഷമ ചൊല്ലുന്നുണ്ട്. ഇസ്ലാം മത പണ്ഡിതർ പോലും ഇതുവരെ അവകാശപ്പെടാത്ത കാര്യങ്ങളാണ് ക്ഷമ അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുന്നത്. ക്ഷമ മുഹമ്മദ് രാഹുൽ ഗാന്ധിക്ക് വെല്ലുവിളിയാകുമെന്നായിരുന്നു BJP ദേശീയ വക്താവ് ഷെഹസാദ് പുനെവാലയുടെ പ്രതികരണം. ക്രിക്കറ്റ് താരം മുഹമ്മദ് ഷമിയെ തീവ്രവാദികൾ ലക്ഷ്യം വെച്ചപ്പോൾ കോൺഗ്രസ് മതേതര ബ്രിഗേഡിന്റെ വിചിത്രമായ സൗകര്യപ്രദമായ പ്രതികരണം എല്ലാവരും കണ്ടതാണ്. രോഹിത് ശർമ്മയെ ഭാരം പറഞ്ഞ് അവർക്ക് അധിക്ഷേപിക്കാൻ കഴിയും. എന്നാൽ വോട്ട് ബാങ്ക് പ്രധാനമായതിനാൽ ഇസ്ലാമിക തീവ്രവാദികളെക്കുറിച്ച് ഒരു വാക്കുപോലും അവർക്ക് പറയാൻ കഴിയില്ല എന്ന് പൂനെവാലെ ചൂണ്ടിക്കാട്ടി. Political desk, INNARIYAN NEWS KERALAM.
കണ്ണൂരിൽ 45 വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. Asian paints, Berger, MRF, IndiGo, Shalimar, Snosam എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa Traders, Stadium Complex, Kannur. Phone 9383462422.